പ്രാണികൾ വന്നിരിക്കണ്ടെന്ന് തോന്നുന്നു. അതാണ് ഈ തുളസിയൊക്കെ മുരടിച്ചു പോണത്. ആ ശരിയാക്കി എടുക്കണം. ഇതിനിച്ചിരി വളമൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്.
എന്താ ശ്രീദേവി തുളസിയായിട്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കണ?
ആ ലക്ഷ്മി ഇതെവിടെ പോയതാണ്?
ഞാൻ ദേ ബാങ്ക് വരെ പോയതാണ്.
ആ ഈ തവണത്തെ കുടുംബശ്രീയുടെ പൈസ ഇടണ നീയായിരുന്നല്ലേ?
ആ ഞാനായിരുന്നു. അല്ല, പുതിയ മരുമോള് വന്നിട്ട് എന്താണ് വിശേഷങ്ങളൊക്കെ? ഇന്നലെ ചോദിക്കാൻ പറ്റില്ല, നിറച്ച ആൾക്കാരായിരുന്നില്ലേ? എങ്ങനെയുണ്ട്?
കൊച്ചു കുഴപ്പമൊന്നുമില്ല, നല്ല മോളാണ്, നല്ല സ്നേഹമുള്ള കൊച്ചാണ്. രാവിലെ തന്നെ എഴുന്നേക്കും, അടുക്കളയിൽ തന്നെ എല്ലാ കാര്യത്തിനും സഹായിക്കും. എന്നോടൊന്നും ചെയ്യണ്ടെന്നാണ് പറയണത്. നല്ല സ്നേഹമാണെന്നേ.
എന്റെ പൊന്നു ശ്രീദേവി, തുടക്കമൊക്കെ എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ ഇരിക്കുള്ളൂ. എന്റെ വീട്ടിലറിഞ്ഞില്ലേ എന്താണ് വന്നു കയറിയപ്പോ എന്തൊക്കെയായിരുന്നു, തേനയ പാല് എല്ലാ പണിയൊക്കെ ചെയ്യായിരുന്നു. ഇപ്പഴാ എന്റെ മോൻ കണ്ടൂടാ അവക്ക് മൂദേവി. നീ ഞാൻ പറഞ്ഞു കിട്ടുന്നേ, ചിരിക്കൊന്നും വേണ്ട, എന്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. മരുമോളെ ഇപ്പഴേ തലേ കയറ്റി വെക്കാൻ നോക്കണ്ട, അവരെ വരച്ച വരെ നീ നിർത്താൻ നോക്കണം. അല്ലെങ്കിലേ നീ തന്നെ അനുഭവിക്കേണ്ടി വരും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
എന്റെ ലക്ഷ്മി, നമ്മളെങ്ങനെയാണ് ഒരാളോട് പെരുമാറുന്നത് അതനുസരിച്ചിട്ടായിരിക്കും നമുക്ക് തിരിച്ചു കിട്ടണത്. ആ കൊച്ചിനോട് ഞാൻ നല്ല സ്നേഹത്തിലാണ് പെരുമാറുന്നത്. അപ്പൊ ആ കൊച്ചു തിരിച്ചു എന്നെ സ്നേഹിക്കും. അല്ലാതെ നീ പറഞ്ഞ പോലത്തെ ഒരു അനുഭവം എനിക്ക് എന്തായാലും ഉണ്ടാവൂല കേട്ടോ.
ഈ പറച്ചില് സ്നേഹോ എന്നുണ്ടായാ മതി. എങ്കിൽ ശരി, ഞാൻ പോണ്.
ശരി.
ആ ലാസ്റ്റ് പറഞ്ഞത് എനിക്കിട്ടൊന്നൊരു കുത്തിയതാണ്. ഓ, സ്നേഹം കൊടുത്തല്ലാണ് തിരിച്ചു കിട്ടുള്ളൂ. ഓ, വന്ന് കേറിയിട്ടല്ലേ ഉള്ളു, കാണാം. ആ അമ്മേ, ആ എനിക്കിവിടെ സുഖമാണ്. ആ അച്ഛനെന്തേ? അച്ഛൻ പോയാ? ആ അമ്മായിമാരാ? ആ പോയില്ലേ? ശ്ശോ. അവളെന്തേ? അവള് കോളേജിൽ പോണ്ട? ഇപ്പൊ എന്റെ കല്യാണം കഴിഞ്ഞാലും അവർക്ക് മടിയായിരിക്കുള്ളൂ പോവാനായിട്ട്. അമ്മ കറക്റ്റായിട്ട് വിടണോട്ടാ. ആ എങ്കി ശരി അമ്മേ, പിന്നെ വിളിക്കാം. ആ
എന്താണ് മോളെ ഇങ്ങനെ ഇരിക്കണത്?
ഏ ഒന്നുമില്ല അമ്മേ.
വെറുതെ നോണ പറയണ്ട, മുഖം കണ്ടാലറിയാ എന്തൊരു വിഷമമുണ്ടെന്ന്.
അതല്ലമ്മേ, വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാരും ഉണ്ട്. അപ്പൊ ഒരു ചെറിയൊരു വിഷമം.
അതെന്തായാലും ഉണ്ടാവും മോളെ. നമ്മൾ ജനിച്ചു വളർന്ന വീട്ടിൽ നിന്ന് പെട്ടെന്ന് വേറൊരു വീട്ടിലേക്കല്ലേ വന്ന് നിക്കണത്. അതിന്റേതായ ബുദ്ധിമുട്ടുകളും വിഷമമൊക്കെ ഉണ്ടാവും. മോക്കന്ന് രണ്ടു ദിവസം വീട്ടിൽ പോയി നിക്കായിരുന്നില്ലേ?
ഓ അത് വേണ്ടമ്മേ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ലാന്നല്ല, മോള് പോയിക്കോ, പോയി രണ്ടു ദിവസം നിക്ക്. വീട്ടിലെല്ലാരും ഉണ്ടെന്നല്ലേ പറഞ്ഞത്. അവനോട് പറ വീട്ടിൽ പോണ കാര്യം. അല്ലെങ്കിൽ അമ്മ പറയണോ അവന്റെ അടുത്ത്?
വേണ്ടമ്മേ, ഞാൻ ചേട്ടനോട് പറയാ. അല്ലമ്മേ, ഞാൻ പോണോണ്ട് നമുക്ക് വല്ല കുഴപ്പമുണ്ടാ?
എന്തു കുഴപ്പം? ഒരു കുഴപ്പമില്ല. മോള് വന്നേക്കാൾ മുമ്പും ഞാനിവിടെ ജീവിച്ചല്ലേ, ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം. മോള് പോയി രണ്ടു ദിവസം വീട്ടിൽ നിന്നിട്ട് വാ.
ആ, എങ്കിൽ ശരി അമ്മേ, ഞാൻ ചേട്ടനോട് പറയാ. കൈയോടെ അമ്മേനെ കൂടി വിളിച്ച് പറയാം. അപ്പൊ ഭയങ്കര സന്തോഷം.
ആ ചെല്ലി, അമ്മനെ വിളിക്ക്.
നിനക്ക് ഈ ഡ്രസ് ഇടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്ന?
ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം?
എന്തുട്ട്, വിരുന്നിന് പോണല്ലേ, സാരി ഉടുത്താ പോരായിരുന്ന?
പിന്നെ സാരി കൊടുക്കാൻ എന്തോരം നേരം പിടിക്കുമെന്ന് അറിയോ?
ഇത് എത്ര പേര് കാണുന്നതാണ്, അപ്പൊ അതിന്റെ രീതി പോണ്ടേ?
എന്താണ്? എന്താണ്?
എന്റെ അമ്മ, എന്നിട്ട് ആ ഡ്രസ്സ് നോക്കി, വല്ല സാരി വല്ല ഉടുത്താ പോരായിരുന്ന? അവിടെ വിരുന്നിന് പോണല്ലേ, ഒരു വക ഡ്രസ്സ് ഇട്ട് വന്നാക്കിന്.
അമ്മേ, ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം?
അത് തന്നെ, ഈ ഡ്രസ്സ് നല്ല ഡ്രസ്സാണല്ലോ. എന്താണ് ഇതിന് കുഴപ്പം? എന്താണ് ഇതിന് കുഴപ്പം?
പിന്നെ നല്ല ഡ്രസ്സ്, സാരി മതിയായിരുന്നു. എത്ര പേര് കാണുന്നതാണ്.
അല്ല, വിരുന്നിന് പോകുമ്പോ സാരി തന്നെ ഉടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അങ്ങനെ നിർബന്ധമുള്ള നീ എന്താണ്? നീ അപ്പൊ മുണ്ടെടുക്കാറില്ലേ? നീ ജീൻസാണ് ഇട്ടേക്കണത്.
അതെനിക്ക് മുണ്ട് കൊടുക്കണ ഇഷ്ടമല്ല, എനിക്ക് ജീൻസ് ഇടണ ഇഷ്ടം.
അതുപോലെ തന്നെയാണ് അവള്. അവക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവൾ ഇട്ടെ, അതിന് നീ അപ്പൊ കുറ്റം പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അവൾ സാരി ഉടുക്കണേക്കാളും നല്ലത് അവക്ക് ഇതേപോലത്തെ മോഡേൺ ഡ്രസ്സാണ്, നല്ല ചേർച്ചയുണ്ട്.
ഓ, അല്ലെങ്കിൽ അമ്മയും മോളും ടീമാണല്ലോ. ഞാനൊന്നും പറയാനില്ലേ. വാ, എന്നാ ശരി, ഞാൻ ഇറങ്ങണം.
ചെല്ലണം. ആ. ആരാണ്?
അമ്മേ, ഞാൻ അച്ഛന്റെ കൂട്ടുകാരിയാണ്. അവളില്ലേ?
ആഹാ, മോളുടെ കൂട്ടുകാരത്തിയാണോ? വാ കേറ്.
ആ, കേറാ. അവളില്ലേ?
ആ, മോളോട് ഉണ്ട്, ഞാൻ വിളിക്കാം. മോള് കേറി വാ. മോളെ, മോളെ, ദേ മോളുടെ കൂട്ടുകാരത്തി വന്നേക്കണേ. ഇരിക്കട്ടാ.
ആ.
ആ, എടി നീയാ? നീ എന്തെവിടാ? ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ദേടി, ഇവിടെ എന്റെ അമ്മായിയുടെ വീടുണ്ട്. അവിടെ വന്നപ്പോ നിന്നെ കാണാൻ വേണ്ടി വന്നതാണ്.
ആഹാ, എന്തായാലും നിന്നെ കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, നല്ല വിശേഷം.
വിശേഷങ്ങളൊക്കെ ഇരുന്നിട്ട് പറയും. ഞാൻ കുടിക്കാൻ വെള്ളം എടുക്കാം.
എടാ ഇരിക്ക്.
ആ.
എടാ, നീ ഇവിടെ വരുമ്പോ ഇങ്ങോട്ട് വന്നോട്ടാ.
ആ, വരാ.
അല്ല മോളെ, മോക്ക് ഇവിടുത്തെ കറികളൊക്കെ ഇഷ്ടപ്പെട്ടാ?
ആ അമ്മേ, കറിയൊക്കെ ഇഷ്ടപ്പെട്ട്, നല്ല കറികളായിരുന്നു.
എന്നാലും എനിക്ക് തൃപ്തിയായില്ലാന്ന്. മോളൊന്ന് വിളിച്ചു പറഞ്ഞു വന്നിരുന്നെങ്കിലാ നല്ല കറികളൊക്കെ അമ്മ ഉണ്ടാക്കി വെക്കൂലായിരുന്നാ. മോളുടെ കൂട്ടുകാരത്തി ആദ്യമായിട്ട് വന്നിട്ട്.
അത് കുഴപ്പമില്ലമ്മേ, ഇനി വരുമ്പോ എന്തായാലും വിളിച്ചു പറയാ. എന്നാ പോട്ടെ അമ്മേ.
എന്നാ ശരി.
എടി, നിന്റെ അമ്മ എന്ത് പാവോടി, എന്ത് സ്നേഹമാണ്.
സത്യോടി, അമ്മക്കെന്നെ ഭയങ്കര കാര്യമാണ്.
ദേ, നീ പോറെടുക്കണ അമ്മനോട്.
ഒന്ന് പോടി, അമ്മ ഞാൻ എന്റെ സ്വന്തം അമ്മേനെ പോലെ കാണുന്നത്. അമ്മ തിരിച്ചു.
ആ, എന്നാ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്നാ ശരിയടി.
ആ, വിളിക്കണോട്ടാ.
ആ.
മോൾക്ക് പോവാൻ സമയമില്ല, ഇറങ്ങിയില്ലല്ല. മോളെ വന്നേ, ദേ ബസ് പോവട്ടാ.
ആമേ, ദേ വന്നി.
ഇന്ന് ശരിക്കും വൈകിയല്ല, ഇപ്പൊ ബസ് പോകൂല.
ആമേ, റെഡിയാവും വൈകി. അതില്ലേ അമ്മേ, വാഷിംഗ് മെഷീൻ തുണിയിട്ടിട്ടുണ്ട്, അതമ്മ വിരിക്കൂലേ?
അതൊക്കെ ഞാൻ ചെയ്തോളാം, വേഗം ചെല്ലാൻ നോക്കിയേ.
ആ, എങ്കിൽ ചെല്ലട്ടെ അമ്മേ.
ചെല്ല്. ആ ശരി എന്നാ.
ടാറ്റാ.
ആ ടാറ്റ. ലക്ഷ്മി അല്ലേ പോണ? ലക്ഷ്മി.
ആ ശ്രീദേവിയാ, എന്താടി മോളെ?
അല്ല ലക്ഷ്മി, ഇന്നലെ നിന്റെ വീട്ടിൽ എന്തായിരുന്നു ബഹളം? മരുമോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ല.
ഓ, അവള് മോനിപ്പോ വാടക വീട്ടിലല്ലേ താമസിക്കണത്. അവളുടെ സാധനങ്ങൾ ഇരിപ്പുണ്ട്, അതെടുക്കാൻ വേണ്ടി വന്നതാണ്.
സാധനങ്ങളൊക്കെ എടുക്കാനാ?
ഓ, അവളുടെ വീട്ടിൽ നിന്നുണ്ടെന്ന അലമാരി, വാഷിംഗ് മെഷീൻ ഉള്ള സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയി. എന്നിട്ടേ TV വേണോന്ന് ഞാൻ കൊടുത്തൊന്നുമില്ല, എന്റെ കെട്ടിയോൻ മേടിച്ചതല്ലേ, അതിനായിരുന്നു ഒച്ചപ്പാട്. പിന്നെ എന്റെ മോൻ മേടിച്ച AC ഉണ്ടായിരുന്നു, അതും വേണോന്ന് അതും പൊക്കിക്കൊണ്ടുപോയി. അത് ശരിയാണ് അടി, നീ പറ.
ഷോ, അത് കഷ്ടമായി പോയല്ല. അപ്പൊ നിനക്ക് അവരോട് പറയാറുന്നില്ലേ ഇവിടെ നിക്കാനായിട്ട്? കുടുംബവും ഇടക്കും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവൂല. അതും പറഞ്ഞോണ്ട് ഇങ്ങനെ വാടകക്കൊക്കെ പോണ്ട വല്ല കാര്യമുണ്ടാ?
ഓ, പോട്ടെ ശല്യങ്ങള്. അവളുണ്ടെങ്കിലേ വീട്ടിലെന്നും അടിയും ബഹളമായിരിക്കുള്ളൂ. ഞാനിനി ആ വീട്ടിൽ കയറ്റൊന്നുമില്ല, ശല്യം.
ഷോ, എന്നാലും വേണ്ടായിരുന്നു.
എന്ത് വേണ്ടാന്ന്? മൂദേവി പോയപ്പോഴും എന്തൊരു സമാധാനം വീട്ടില്.
ആ ദേ മോള് വന്നിണ്ടല്ലോ. മോളെന്താണ് വരാൻ വൈകിയാ?
ആമേ, കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു.
ആ വേഗം പോയി ചായ കുടിക്ക്. അമ്മയുടെ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പഴംപൊരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. വേഗം കഴിക്ക്, അല്ലെങ്കിൽ ചൂടാറിപ്പോ.
ആമേ. ആഹാ, നീ ഇപ്പൊ ഇവിടുത്തെ അടുക്കളക്കാരിയാണല്ലേ? എന്തൊക്കെയായിരുന്നു ഞാനെന്ന് പറഞ്ഞപ്പ സ്നേഹം കൊടുത്താലേ തിരിച്ചു കിട്ടുള്ളൂന്ന്. ഇതാണല്ലേ അടുക്കളയിലാണല്ലേ ഇപ്പൊ നിന്റെ പൊറുതി.
ഒന്ന് പോടി, ഞാനിവിടുത്തെ അടുക്കളക്കാരത്തിയൊന്നുമല്ല. ആ കൊച്ചു ജോലിക്ക് പോണല്ലേ, രാവിലെ ഇവിടുത്തെ എല്ലാ കാര്യവും ചെയ്തിട്ടാണ് അത് ജോലിക്ക് പോണത്. പിന്നെ അത് വൈകുന്നേരം വരുമ്പത്തേക്കും ഒരിത്തിരി ചായയും പിന്നെ അതിനെന്തേലും കഴിക്കാൻ ഉണ്ടാക്കി വെച്ചെന്ന് പറഞ്ഞോണ്ടും ഞാൻ അടുക്കളക്കാരത്തിയൊന്നും ആവാൻ പോണൊന്നുമില്ല.
ആയിട്ടില്ലല്ലേ? അതൊക്കെ പതുക്കെ പതുക്കെ ആയിക്കോളും. ഞാനത് എത്ര കണ്ടേക്കണതാ, 2 മാസല്ലേ ആയിട്ടുള്ളൂ.
എന്റെ പൊന്നു ലക്ഷ്മി, നീയൊക്കെ ചിന്തിക്കണ പോലത്തെ പണ്ടത്തെ കാലമൊന്നുമല്ല ഇപ്പൊ. കാലമൊക്കെ മാറില്ലേ. ഇപ്പൊ മരുമക്കളുടെ അടുത്തേ പോരൊക്കെ എടുക്കാൻ ചെന്നാല് ഇപ്പൊ നിനക്കുണ്ടായ അനുഭവം കണ്ടാ, മരുമോള് പോയത് കണ്ടാ മോനെ വിളിച്ചോണ്ടും അതേപോലെ ആകും നമ്മള് വീട്ടില് ഒറ്റക്കാവുകയും ചെയ്യും.
അത് മാത്രമല്ല, എന്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ ഈ വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും എന്റെ അമ്മായിയമ്മ എന്നോട് ഒരുപാട് പോരെടുത്തിട്ടുണ്ട്. എന്നെ ഒന്ന് എന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിടൂലായിരുന്നു. നമുക്കത് ഇഷ്ടമല്ലായിരുന്നു. ഞാനെങ്ങാനും വീട്ടിൽ പോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ചീത്ത പറച്ചിലായി മുഖം ഇങ്ങനെ കയറ്റി പിടിക്കലൊക്കെ ആയിരുന്നു. എന്തിന്, എന്റെ വീട്ടുകാരൊന്ന് ഈ വീട്ടിലേക്ക് വന്നാലില്ലേ അമ്മ അപ്പ അകത്ത് കയറി വാതിലടച്ചിരിക്കുമായിരുന്നു. ഇവിടുത്തെ എല്ലാ ജോലിയും അമ്മ എന്നെയും കൊണ്ടായിരുന്നു എടുപ്പിക്കണ്ടായിരുന്നത്. അമ്മയുടെ മോള് വരുമ്പോഴാ അവരുടെ പിള്ളേരുടെ കാര്യം വരെ അമ്മ എന്നെയും കൊണ്ടാണ് ചെയ്യിക്കണ്ടായിരുന്നത്. മോളെ ഒന്നും ചെയ്യിക്കാതെ പെരക്കാത്തിരുത്തുമായിരുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. എത്ര ദിവസങ്ങളിൽ ഞാൻ റൂമിലിരുന്ന് കരഞ്ഞിട്ടുണ്ടെന്നാ എന്റെ അവസ്ഥ ആലോചിച്ച്. അന്ന് ഞാൻ തീരുമാനിച്ചാണ് എന്റെ മോൻ കെട്ടിക്കൊണ്ടു മന്ന എന്റെ മരുമോളുടെ അടുത്ത് ഒരിക്കലും ഞാൻ പോരൊന്നും എടുക്കൂലെന്ന്. അവളെ ഞാൻ എന്റെ മോളെ പോലെ സ്നേഹിക്കുമെന്ന് അന്ന് ഞാൻ തീരുമാനിച്ചതാണ്. ഞാൻ അനുഭവിച്ച പോലെ അമ്മായിയമ്മടായിന്ന് നീയും കുറെ അനുഭവിച്ചിട്ടില്ലേ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്താണ് ലക്ഷ്മി, ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ആ, അത് നീ പറഞ്ഞത് ശരിയാണ്. ആ തള്ള എന്നെ കൊറേ ഉപദ്രവിച്ചിട്ടുണ്ട്. അരി വെന്തില്ലെന്ന് പറഞ്ഞ ആ കഞ്ഞോളം എന്റെ മേത്ത് ഒഴിച്ചിട്ടുണ്ട്. അത് ഞാൻ ഒരിക്കലും മറക്കൂല. അതുമാത്രമല്ല, ആ വീട്ടിലെ മുഴുവൻ ജോലി എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുമായിരുന്നു. ഒരു മിനിറ്റ് വരെ ഇരുത്തൂല തള്ള.
സ്വന്തം അമ്മായിയമ്മയുടെ ഇത്ര അനുഭവിച്ച നീ നിന്റെ മരുമോളോട് എങ്ങനെയാണ് നീ പെരുമാറുന്നത്? നിന്റെ മരുമോൾ ഇപ്പൊ പറയണുണ്ടാവൂലേ നിന്നെ കുറിച്ച് ഇതേപോലെ കുറ്റങ്ങള്? ഇപ്പൊ നിന്റെ അമ്മായിയമ്മയും നീയും തമ്മിൽ എന്ത് വ്യത്യാസം? ഒരു വ്യത്യാസവും ഇല്ല. എടി, ഞാനൊരു കാര്യം പറയട്ടെ, സ്നേഹം കൊടുത്താലേ എന്തായാലും അത് തിരിച്ചു കിട്ടും. നീ നിന്റെ മരുമോളെ മോനെയൊക്കെ വിളിച്ചോണ്ടും വാ. എന്നിട്ട് നീ അവരോട് സ്നേഹത്തോടൊന്ന് പെരുമാറിയേ, അവരെന്തായാലും നിന്നെ തിരിച്ച് സ്നേഹിച്ചിരിക്കും. നമുക്ക് ആകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ, അത് സന്തോഷത്തോടെ അങ്ങ് ജീവിക്ക്. എത്ര അനുഭവങ്ങളുണ്ടായി, ഈ അനുഭവങ്ങളിൽ നിന്ന് നമ്മ പാഠം പഠിച്ചില്ലെങ്കിലല്ലേ നമ്മള് മനുഷ്യരല്ല.
ആ, നീ പറഞ്ഞത് ശരിയാണ്. സ്നേഹം കൊടുത്താലേ തിരിച്ചു കിട്ടുള്ളൂ. ഞാൻ എന്റെ മരുമോളെ സ്നേഹിച്ചിട്ടില്ല, അതാ കുട്ടി എന്നെ സ്നേഹിക്കാഞ്ഞത്. ഞാനെന്തായാലും അവരെ വിളിക്കാൻ പോണേണ്.
അതാണ് നല്ലത്. നീ ചെന്നവരെ വിളിക്ക്, എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർക്ക്, എന്നിട്ട് സന്തോഷത്തോടെ ജീവിക്ക്.
ആ, എങ്കിൽ ശരി ലക്ഷ്മി, പോട്ടെ.
അതെ, ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ നമുക്കെല്ലാം ഒരേ ഒരു ജീവിതമല്ലേ ഉള്ളൂ. ആ ജീവിതം നമ്മുടെ കുടുംബത്തിലെ എല്ലാവരുമായി സന്തോഷത്തോടെ സ്നേഹത്തോടെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതല്ലേ നല്ലത്. അല്ലാതെ അതിനിടയിൽ ഈ പിണക്കങ്ങളും പരിഭവങ്ങളും എന്തിനാണ്? ദേ നമ്മുടെ ലക്ഷ്മി ചേച്ചി തൻ്റെ തെറ്റുകളെല്ലാം മനസ്സിലാക്കി തൻ്റെ മകനെയും മരുമകളെയും തിരിച്ചു വിളിച്ചു. ഇപ്പോൾ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. അതെ, ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾക്കൊന്നേ നിങ്ങളോട് പറയാനുള്ളൂ, സ്നേഹം അത് കൊടുത്താൽ തീർച്ചയായും നമുക്കത് തിരിച്ചു കിട്ടും.